കാണുമ്പോഴത്തേക്ക് വെള്ളം വരുന്ന അതിൽ.
അപ്പോൾ ഇതാ അമ്മയും മക്കളും എല്ലാവരും ചോറ് കഴിക്കലായി. ഹായ്
ഹായ്.
ഹായ്,
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പം ലോകൂട്ടനെയും കൂടിയിട്ട് പത്താം വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് വന്നതേ ഇല്ലൂ.
അതെ,
ഇന്ന് ലീവാണ് ഇവർക്ക്. ബുധനാഴ്ച ആണ് അവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ദിവസം. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് രാവിലെ പോയി ഇഞ്ചക്ഷനെല്ലാം എടുത്തു. ഒടുക്കത്തെ കരച്ചിലമ്മ.
ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് അവർക്ക് സ്കൂളില്ലാത്തത് അല്ലേ?
ആ അപ്പം ബുധനാഴ്ചയാണ് അവിടെ കുത്തിവയ്പ്പ് എടുക്കല്.
അപ്പം
അതുകൊണ്ട് സ്കൂള് ഇന്ന് ലീവായതുകൊണ്ട് അത് എടുക്കാൻ പറ്റി. അന്ന് സ്കൂളിൽ നിന്ന് കുത്തിവയ്പ്പ് എടുക്കുന്നുണ്ടായി. എന്നിട്ട് ഇവന് ചെറിയ ജലദോഷവും ഇങ്ങനെ മേല് ചൂട് പോലെ എല്ലാം ആയതുകൊണ്ട് അന്നേരം വെച്ചിട്ടുണ്ടായിട്ടാ.
ഉം.
വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പിള്ളേരെ മുന്നിൽ നാണം കേട്ടീനും കരഞ്ഞിട്ട്. ഇന്ന് ഞാനും വേറെ സിസ്റ്ററും എല്ലാം പിടിച്ച് പിടിച്ച് കൈയും കാലെല്ലാം പിടിച്ചിട്ടാന്ന് വെക്കാൻ പറ്റുന്നത് വായി വെത്തത്. ഏ നടക്കണ് നടക്കണ് ഇല്ലപ്പ. ഇപ്പൊ വേനയുണ്ടാ? ഇല്ലല്ലേ?
ചെറുങ്ങനെ ചെറുങ്ങനെ.
ഈ അതെ ഈന് വേണ്ടിയിട്ടാണ് ഇത്രയും ആശുപത്രി പൊളിച്ചിട്ട്.
അത് വെക്കുമ്പേ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവുന്നില്ല.
അപ്പോൾ ഇന്ന് മക്കളും എല്ലാവരും വീട്ടിലുണ്ട്. നമ്മളെ ഇന്നത്തെ ഒരു നാടൻ ഉച്ചവിശേഷമാണല്ലോ അമ്മ.
അതെ, ഇന്ന് ഇന്ന് ലോകൂട്ടനെല്ലാം ഇന്ന് ഒരിക്കലാന്ന്.
എന്താണ് സ്പെഷ്യൽ? ആ ഒരിക്കലും എടുക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്.
അതെ, അല്ല രാവിലെ പിന്നെ അങ്ങനത്തെ എല്ലാം കഴിച്ചിട്ടു.
ആ അപ്പോൾ
അപ്പം ഇന്ന് ഇറച്ചി മീനൊന്നുമില്ല. ഇന്ന് ഒരു ലേശം ചക്കക്കുരു ഉണ്ടെന്ന് ചക്കേൻ്റെത്, അതും മാങ്ങയും കൂടെ ഒരു കറി, ലേശം ചീര ഉപ്പേരിയൊക്കെ.
അതെ, കുറേ പേര് പറയുന്നുണ്ട് അമ്മേൻ്റെ കണ്ണൂർ സ്പെഷ്യൽ കാണിക്കണം, കറികളെല്ലാം കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം കണ്ണൂർ സ്പെഷ്യൽ കറിയാ.
കണ്ണൂർ ഇഷ്ടമൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെയല്ലേ.
ആ ചക്കക്കുരു മാങ്ങയും ഇട്ടിട്ടുള്ള ഒരു കറിയും ചീരയുപ്പേരി.
ഒരു കറി, പിന്നെ ചീര ഉപ്പേരി, പിന്നെ രണ്ട് വൈനിങ് ഉണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈനിങ്ങ പൊരിച്ചാൽ.
ആ
അപ്പം വൈനിങ്ങ പൊരിക്കുകയും ചെയ്യുക, പപ്പടം.
സോയാബീൻ എന്തിനു വാങ്ങാൻ പറഞ്ഞിന്?
അതാണ് പിള്ളേർക്ക് പൊരിക്കാമല്ലോ, റോസ്റ്റാക്കുകയും ചെയ്യാം.
സോയാബീൻ ചിക്കൻ വറുത്തിട്ട് കൊടുക്കുക.
അത് പിന്നെ വൈകുന്നേരമായിട്ടൊന്നും ആയി കൊടുക്കാം. വൈകുന്നേരം ചോറൊന്നും ഇടല്ല. അപ്പോൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ റോ അത് റോസ്റ്റാക്കാം. ഞാൻ വിചാരിച്ചു മസാലക്കറി.
ചിലവർ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കൂല, പയറോ കടലയോ അല്ലെ അങ്ങനത്തെ എല്ലാം.
അതെയാ. ആ മുമ്പെല്ലാം നമ്മ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അമ്മ പയറ് പുഴുക്കാന്നാക്കി തരും പൂക്ക് പോലെ.
അതെ അതെ, അത് അത് കടല, ചെറുപയർ,
എന്നിട്ട് അതിൽ ഉള്ളിയെല്ലാം വറുത്തിട്ട് ചെയ്യും. നല്ല രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്. ചെറുപയറുണ്ടമ്മ വൈകുന്നേരം എന്നാൽ ചെറുപയർ അതാക്കാം, പൂക്കാക്കാം പിള്ളേർക്ക്.
അതെ,
ലോകിന് ഇഷ്ടമല്ലേ പയറിങ്ങനെ വേവിച്ചിട്ട് തേങ്ങയെല്ലാം ചിരകിയിട്ടിട്ട്.
എപ്പോ ഒരു ദിവസം അമ്മ ആക്കി തന്നെ.
ആ ഇടയ്ക്ക് രാവിലെ ഞാൻ ഇടയ്ക്കെല്ലാം ആക്കി കൊടുക്കലുണ്ട്.
നല്ല രസമാണത്.
നല്ല രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചെറിയൊരു ഉച്ചവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മ ഇതാ ചക്കക്കുരു വൃത്തിയാക്കി എന്നിട്ടാ ചുണങ്ങിയിട്ട് ഇതിൻ്റെ ചൂളിയെല്ലാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം അമ്മ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ചക്കേൻ്റെ കുരു എടുത്ത് വെച്ചല്ലേ.
അതെ,
അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിനി അന്നേരം നമുക്ക് മാങ്ങയിട്ട് ഒരു ദിവസം കറി വെക്കണമെന്ന് ചക്കക്കുരു അങ്ങനെ മാറ്റി വെച്ച്.
അത് മാങ്ങ ഇട്ടിട്ടോ അല്ലെങ്കിൽ ചീര ഇട്ടിട്ടോ എല്ലാം വെക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു.
ആ ചീര ഇട്ടിട്ട് വറവാക്കുകയില്ലേ.
ആ
ചക്കക്കുരുവും ചീരയും വറവാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. ചക്കക്കുരു കുറച്ച് വേകുമ്പം ചീര ഇട്ടിട്ട് വറവാക്കലുണ്ട്.
അതെ, അപ്പോൾ ഇത് ചക്കക്കുരുയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്തടുപ്പത്ത് മണ്ണിന് ചട്ടിയിട്ട് കറി വെക്കാം.
ആ
കുറച്ച് വേകുമ്പോൾ നമുക്ക് മാങ്ങ മുറിച്ചിടാം.
ഇപ്പം ചക്കക്കുരു എല്ലാം കഴുകിയതാ മണ്ണിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മ ഇന്ന് മണ്ണിൻ്റെ ചട്ടിയിൽ പുറത്തടുപ്പത്തുനിന്നാണ് വെക്കുന്നത്. നമ്മളെ കഴിച്ച് പ്രസവിക്കാനായിട്ടുണ്ട് ആദ്യം. ശങ്കുവിൻ്റെയും സുബ്രുവിൻ്റെയും അമ്മയാണ് കേട്ടാ.
രണ്ടാളും ഇവിടെ ആക്കി പോയി. ആദ്യം പ്രസവിച്ചു, ആദ്യം പ്രസവിച്ചപ്പോൾ നാലാമത്തെ
ഇത് കുറേ പ്രാവശ്യത്തെയായി. അടുത്ത ആളിതാ
ഈ അമ്മച്ചി ലാസ്റ്റ് പ്രസവിച്ചതിൻ്റെ കുഞ്ഞായത്.
ഇത്
അമ്മച്ചി തച്ച് വൈക്കേന്ന് ഇപ്പോൾ ആദ്യം പ്രസവിക്കണില്ലേ.
ആദ്യമായി പ്രസവിക്കാനായോണ്ടല്ലേ.
എല്ലാവരും ഇവിടെ കൊണ്ടാക്കി കൂടാ.
ആ ഇവിടുന്ന് നല്ലോണം തിന്നാൻ കിട്ടുന്നവർക്കറിയാം.
ആ
അതുകൊണ്ട് പ്രസവിച്ചാട് കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കൊണ്ടാക്കും.
കൊണ്ടാക്കും ആദ്യം തന്നെ.
എന്നിട്ട് അമ്മച്ചി പോവും.
ഇപ്പം മറ്റേ രണ്ടാളും ഇടേ തുക്കാൻ ആ തുക്കാൻ പോയിട്ടായില്ലത്.
പോയി.
ഇപ്പം ഇയാളാണ് ഇപ്പോൾ ഇവിടെ.
ഇത് ദിവസം വരും.
അത് അവർക്ക് ഇട്ടെടുത്ത ചോറുണ്ടല്ലോ ഇടാ. രാത്രി ഇപ്പോൾ ഇവിടെ കിടന്നുറങ്ങുന്ന അതിൻ്റെ മേലെ.
അതല്ലേ
അപ്പം നല്ല പച്ചമാങ്ങയുണ്ട് ലിജി കൊണ്ടുവന്നിട്ട് പീടിയെന്ന്.
നമുക്ക് മാങ്ങ പൂക്കുന്നത്രേ, അതുകൊണ്ട് അതെ.
അതെ, ആ അത് മഴക്കാലം ആകുമ്പോഴൊക്കെ ആവുള്ളൂ, ഇപ്പം ഒന്നും വിചാരിക്കണ്ട.
അപ്പോൾ രണ്ട് മാങ്ങ വാങ്ങി വരുമ്പോൾ ഇവിടെ ഉണ്ടായിനി. അത് നമ്മ ചമ്മന്തിയെല്ലാം അരച്ചരച്ച് തീർന്നു അല്ലേ, വേറെ കിട്ടിയിട്ടുണ്ടായില്ലേ ഉണ്ടല്ലേ.
ഹാഷ് നല്ല മണിജി
നോക്കട്ടെ.
എന്നാ പിന്നെ ഒരു പീസ് അനക്കുണ്ടാ?
അല്ലേ?
ആ നല്ല മണം.
ഇങ്ങനെ പച്ചന്നെ തിന്നാൻ തോന്നും. കുഞ്ഞു കുഞ്ഞു അതിൻ്റെ തോലെല്ലാം മറക്കി തിന്നലായി.
അല്ലേ, ഞാനും തോല് വറക്കി തിന്നലേ, നല്ല രസമുണ്ട് തോലുന്ന.
മീനാണെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ ഈ തോലോടെ മുറിച്ചിടാം, നല്ല രസമാണ്. ചോറിട്ടാൽ ആരും അങ്ങനെ തോലി എത്തരൊന്നുമില്ല ഇപ്പം മാങ്ങ.
നല്ല രസമാണ് തോലോടെ ഇട്ടാലും.
ആ ഒരു മാങ്ങന്റെ പീസ് ഇട്.
തേച്ചും വേണ്ടി വരുവാ മാങ്ങ.
ആ മുറിക്കട്ടെ. ആ ഇത് തേച്ചു വേണം.
ആ
കറി
അപ്പോൾ ഒരു മാങ്ങ
ഒരു മാങ്ങന്റെ പീസ് ഇട്.
കറി പുളിക്കണ്ടേ?
ആമാ ഒരു മാങ്ങന്റെ പീസ് ഇട്.
ഏ മാങ്ങ തോല് നല്ല കുഞ്ഞു വരണ്ട്.
എന്നാ പിന്നെ മാങ്ങന്റെ പീസ്.
അതെ മുറിക്കട്ടെ. അണ്ടി കുറച്ചില്ല കേട്ടാ കുഞ്ഞിന് അണ്ടി തരാം അല്ലേ?
ആ
ഏ
ഓന അണ്ടി അണ്ടി കിട്ടിയാൽ അതിങ്ങനെ
അണ്ടി നല്ല അണ്ടി തരണ്ട.
അത് കടിച്ച് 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 അതിങ്ങനെ പോലെ ഇതും പോലെ ആക്കി വെക്കും.
ഒരു പുളീനോട് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
പുളി എനിക്ക് മധുരം കാണിക്കാം.
എനിക്ക് സംഭാരം വേണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാനോട്.
അത് പോയി വെട്ടണ
ചെറുനാരങ്ങയിൽ ഇങ്ങനെ എടുത്ത് തിന്നും ചെയ്യും.
അത് മതി മതി മതി. ആ.
പല്ലുളിക്കുന്നില്ലേ?
അതിൻ്റെ പുളിക്കാത്ത വല്ലാന്ന് അല്ലേ കുഞ്ഞു?
അപ്പോൾ മാങ്ങയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് വേണം അല്ലേ. മഞ്ഞൾപ്പൊടി,
കാറ്റിന് പാറിപ്പോന്നു.
നമ്മളെ ചക്കക്കുരു ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
കുറച്ച് ബവലെ
ഇതിലേക്ക് നമുക്കിതാ മാങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് കുറച്ചും കൂടി വേകുമ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ. ഉപ്പിട്ട് കൊടുക്കണ്ടല്ലോ.
കുറച്ച് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു എല്ലായിടത്തും വേകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേശം ചീര മുറിച്ചെടുക്കാം. പിള്ളേർക്കൊരു പിള്ളേർക്കൊരു ഉപ്പേരി.
അമ്മേൻ്റെ അടുക്കള തോട്ടത്തിൽ വന്നിട്ട് അതിൽ
എന്താ അടുക്കളത്തോട്ടം, ഓരോ സ്ഥലത്തും ഇഷ്ടമായി അടുക്കളത്തോട്ടം ഉണ്ടാവും. അത് കാണുമ്പോൾ നമുക്ക് നമുക്കിങ്ങനെയല്ലേ ആവുള്ളൂ പണിക്കെല്ലാം പോയിട്ടാകുമ്പോൾ. അപ്പോൾ നമുക്കത് മുറിച്ചെടുക്കാമല്ലേ. മുറിച്ചാൽ പിന്നെ ആദ്യം തൂക്കുമല്ലോ.
അതെ,
അമ്മ ഇതെന്നാ സാധനം?
ഇത് ഒന്ന് മാങ്ങിഞ്ച
ആ മായിഞ്ചി
മാങ്ങിഞ്ചി അമ്മ ഒന്ന് അച്ചാറാക്കിയിട്ടേ അത്
ഔ ഔ ബൈക്കാവുക. കുറേ എണ്ണുണ്ട്, കുറേ എണ്ണുണ്ട്.
ചമ്മന്തിയെല്ലാം ഇറക്കാം. ഇപ്പം എടുക്കണ്ട, നമുക്ക് പിന്നെ നിങ്ങൾ ആക്കുമ്പോൾ എടുക്കാം.
അത് പൊട്ടിയിട്ടാട്ടുണ്ട്, എടുക്കാം.
അതെ. ഇനി ആദ്യം തീർത്ത് തീർത്ത് വരുമല്ലേ.
ആദ്യം തൂക്കുമ്പോൾ ആദ്യം മുറിക്കാം നമുക്ക്. ഒരു
വഴുതിനങ്ങ പറിക്കുന്നുണ്ടേ.
അല്ല ഇതിൻ്റെ ഇടക്ക് പറിച്ചിന്
പറിച്ചിനി, അതുകൊണ്ട് കുറച്ചേ ഇല്ലു. പിന്നെ എടുക്കാൻ നമ്മൾ വറവാക്കിയില്ലേ പറിച്ചിട്ട്. അധികം ലോകുനെല്ലാം വൈനിങ്ങ പൊരിച്ചത് പറഞ്ഞാൽ ജീവനാണ്. മീൻ പൊരിച്ചതിനേക്കാളും ഇഷ്ടമാണെന്ന് തോന്നുന്നു അമ്മ, ഭയങ്കര ഇഷ്ടമാണ്.
അവർക്ക് പൊരിക്കാനുണ്ട്.
അതെ. അയ്യോ, എല്ലാം കൂടി പിടിക്കും.
ആടാ പച്ചച്ചീര ഉണ്ട്, ഞാനത് പറിച്ചിട്ട് വരട്ടെ.
പച്ചച്ചീരും കിട്ടിയല്ലേ. ഉപ്പേരിക്കുള്ളതുമായി പൊരിക്കാനില്ല വൈനിങ്ങയായി.
പൊരിക്കാനുള്ളതായി. അപ്പോൾ നമുക്ക് തേങ്ങ അരക്കാൻ.
ഇതൊക്കെ
മാങ്ങയിഞ്ചിയെല്ലാം പറിച്ചിട്ട് വരലായോ?
ഞാൻ ജസ്റ്റ് റബ്ബർ തോട്ടം നോക്കുന്നുണ്ടായി, അന്നേരം കിട്ടിയാന്ന്.
ചമ്മന്തി കഴിക്കാൻ നല്ല രസമാണ്. റബ്ബർ തോട്ടം നീ നോക്കുന്നുണ്ടെങ്കിൽ
റബ്ബർ തോട്ടം നോക്കുന്നതായിരിക്കില്ല, ആ ഒട്ടുപോലെ പറിക്കാനായിരിക്കും ആ ചേട്ടപ്പാല്.
ഇല്ല, ഇന്നെ പറഞ്ഞ കിട്ടിയാണ്. ഇതാ കുറേ എണ്ണം കിട്ടി ഇന്നെ പറഞ്ഞ.
ചമ്മന്തി ആക്കും ചെയ്യാം. നമ്മ അന്ന് അച്ചാറാക്കീന് മാങ്ങിഞ്ചിനെ കൊണ്ട്. അമ്മ ഇതാ നിങ്ങളെ മോൻ കുറേ മാങ്ങിഞ്ചി പറിച്ചിട്ട് വന്നിട്ട്. ചക്കക്കുരു മാങ്ങയെല്ലാം നന്നായിട്ട് വേവുന്നുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്.
കാണുമ്പോഴത്തേക്ക് വെള്ളം വരുന്ന അതില്.
ഇനി ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കാനായി. നമുക്ക് തേങ്ങയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് ഇട്ടിട്ട് അരച്ചു കൊടുക്കണം. ആദ്യം തേങ്ങയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ അരക്കുന്നത്. ഇതൊന്ന് അരച്ച് ഒന്ന് ഒതുങ്ങുമ്പോൾ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ആമ.
ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് ഇപ്പം തേങ്ങയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. മാങ്ങയെല്ലാം ഉടഞ്ഞു പോയോ അറിയില്ല.
ഉടഞ്ഞു മാങ്ങയെല്ലാം. ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലില്ലേ? മാങ്ങ ഉടയുന്നല്ലേ വേണ്ടമ്മ കറിയിൽ.
ഉടയണം.
അപ്പം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഉച്ചക്കേക്കുള്ളൊരു കറിയാണ് കേട്ടോ ഇത്.
അത്രയും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവും.
നല്ല മീൻകറി പോലെ ഉണ്ടമ്മേ. നെത്തലെല്ലാം നെത്തലിൻ്റെ കഷ്ണം പോലെ ഉണ്ട് ഇവിടുന്ന് കാണുമ്പോൾ.
കാണുമ്പോൾ അല്ലേ?
നത്തൽ മീനിൻ്റെ
അത് തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായില്ലേ വേളൂരി നെത്തലെല്ലാം.
ഇങ്ങനത്തെ ആ ഇങ്ങനത്തെ കളറും. ഇനി ഇതിൽ വറുത്തിടുക.
വറുത്തിടണം. കടും കരിയാൻ പറ്റും.
ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. പിന്നെ നമുക്കതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടല്ലേ. ഇനി നമുക്ക് വഴുതനങ്ങ പൊരിക്കാനുള്ള പരിപാടി നോക്കാം. നീളത്തിലല്ലേ മീൻ മുറിക്കും പോലെ.
ഇങ്ങനെ മുറിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് അരവിറക്കണം.
അപ്പോൾ ഇതാ വഴുതനങ്ങയെല്ലാം മുറിച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കുഞ്ഞു ഇന്ന് ഇന്ന് പൈനിങ്ങ പൊരിച്ചതാണ്. ഇന്ന് മീനില്ല കേട്ടാ. പൈനിങ്ങ പൊരിച്ചതും പപ്പടം.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. മുളക് പൊടി
എന്ത്
ഇന്ന് ഉറക്കമുണ്ടാവില്ലേ?
ശിവരാത്രി അല്ലേ?
ശിവരാത്രി ആയതുകൊണ്ടല്ലേ.
അമ്മമ്മ ഉറങ്ങുവാ?
ശിവരാത്രിക്ക് ഉറക്കം ചെയ്യണ്ട. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പോലെ നമ്മ കുറേ സമയം ഉറക്കമായിന്.
അമ്മ അമ്മമ്മ പണ്ട് അല്ലെങ്കിലും പൊതുവേ പന്ത്രണ്ട് മണി ഒരു മണിയാവും കിടക്കാൻ അമ്മമ്മക്ക്.
മുമ്പെല്ലാം നമ്മ എന്തെല്ലോ പ്രാഞ്ചാലിൻ്റെ സമയത്ത് എന്തെല്ലോ പരിപാടി ഉണ്ടാവില്ലേ.
അതെ,
ഞാൻ പണ്ട് പ്രച്ഛന്നവേഷം കെട്ടിയത് ഓർമ്മയുണ്ട? അമ്മേൻ്റെ പഴയ ബ്ലൗസ് മുണ്ടെല്ലാം എടുത്ത് കൊടുത്തിട്ട് മുഖത്തെല്ലാം കരുതി വെച്ചിട്ട് പട്ടാണി ചാക്കം കെട്ടെല്ലാം ആക്കിയിട്ട് ഫസ്റ്റ് ഇട്ടീനി.
കരിക്കട്ടയിലും കൊണ്ടു തേച്ചിട്ടില്ലേ.
ആ പ്രച്ഛന്നവേഷം തന്നെ നീ ഇപ്പം പഠിക്കുന്ന നിൻ്റെ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് ആക്കിയിട്ട് സ്കൂളിൽ നിന്ന് സെക്കൻഡും കിട്ടിയിട്ടുണ്ടോ.
ഇപ്പൊ ഒന്നും ഈടൊന്നും അങ്ങനത്തെ ഇല്ല അല്ലേ?
ഇപ്പോൾ ഉറക്കം
ഫസ്റ്റ് ആർക്ക് കിട്ടി?
ഫസ്റ്റ് വേറെ ഒരാൾക്ക്. ഇപ്പോൾ അങ്ങനത്തെ ഉറക്കം ചെയ്യുന്ന പരിപാടിയില്ല. എല്ലാവരും ടി വി കണ്ടിട്ടാണ് ഉറക്കം ചെയ്യൽ. മുമ്പെല്ലാം എന്തെല്ലോ കലാപരിപാടികളെല്ലാം ഉണ്ടാവും.
അതെ
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചി മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മ ഇന്ന് ഈ മൂന്നെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
അതെ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. സാമ്പാർ പൊടിയെല്ലാം ഇട്ടിട്ട് വർക്കില്ല, അതൊന്ന് വേണ്ടൊക്കെ.
സാമ്പാർ പൊടി ഇട്ടിട്ട് ഇതും ആക്കലുണ്ട്, വെണ്ടയ്ക്കും പൊരിക്കലുണ്ട്.
ചീര ഇതാ പച്ചമുളകും ഉപ്പും ഒരു തുള്ളി വെള്ളം നനച്ചിട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനിലെ തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വെന്തതിന് ശേഷം ഇതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ നനച്ച് കഴിഞ്ഞാൽ നമ്മളെ ചീര വറവ് റെഡിയാവും അല്ല അമ്മ?
പച്ചയും ചുവപ്പും കൂടെ കലക്കുന്നതാണ് കേട്ടാ.
നല്ല രസമുണ്ട് അതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട്.
പച്ചച്ചീരിയും കൊണ്ട് ചുവന്ന എരിവുണ്ട്.
ചുവന്ന എരിവുണ്ട്. പിന്നെ ഇതാ ഇടുന്ന നല്ല സോയാബീൻ റോസ്റ്റും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ.
പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നല്ലേ.
കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി എടുത്ത് കൊടുത്താൽ മതി. നമുക്ക് ഉണ്ടായിട്ടേ അമ്മ കാന്താരി ഉണ്ടായിട്ടേ?
കാന്താരി അവിടെ ഫ്രിഡ്ജിലുണ്ട്. ഞാൻ വേഗം പച്ചമുളക് മുറിച്ചിട്ട് സമയം കുറേ ആയില്ലേ അന്നേരം.
അതെ, നമ്മ തുടങ്ങാനും വൈകി.
അതെ, നീ ആശുപത്രിയിലേക്കും പോയി, നമ്മ നമ്മ റബ്ബറിലേക്കും പോയി.
ആ ലോഗോനെ കൂട്ടിയിട്ട് പാലെടുക്കാൻ. അവസാനം പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് ചീരുപ്പേരി റെഡി. അപ്പം നമ്മളെ വഴുതനങ്ങ പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനിനെ തോപ്പിക്കുന്ന വഴുതനങ്ങ പൊരിച്ചതാണ്.
ചട്ടിയിൽ പിടിക്കാത്ത പപ്പടം
പപ്പടം കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടാ.
വാട്ടി കഴിഞ്ഞു.
അപ്പോൾ ഇതാ നമ്മളെ കറിയും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. അധികം ലോകവും കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ചോറ് കൊടുക്കാം. ലോകൂട്ടൻ രാവിലെ കുളിച്ചിനല്ലേ? ചക്കക്കുരു മാങ്ങയും കറിയാന്ന് ലോകൂട്ട. ചീരുപ്പേരി, സോയാബീൻ ചില്ലി റോസ്റ്റോ ചില്ലിയോ.
സോയാബീൻ കുഞ്ഞു ആദ്യം കൈ കൊണ്ട് വേണമെന്ന് പറഞ്ഞ.
അത് പിന്നെ രണ്ടാക്കും ഫേവറേറ്റ് ആണ് വഴുതനങ്ങ പൊരിച്ചത്.
രണ്ടാളും ചോറ് കഴിക്കലായി. അതിക്കൂട്ടാ എങ്ങനെയുണ്ട് ചക്കക്കുരു മാങ്ങയും കറിയെല്ലാം? രസമുണ്ടാ? കൂട്ടോ?
അപ്പം ഞാനും കഞ്ഞി കുടിക്കലായി, ലിജി കുടിക്കണത്രേ. അപ്പം
ഇന്ന് കൊറേ കറിയായി അല്ലേ?
ഒരിക്കൽ ഇന്ന് പിള്ളേർക്ക് ഒരിക്കലായതുകൊണ്ട് അപ്പം കറി കുറയായി.
കറി ആക്കി ആക്കി ഒരുപാട് കറിയായി.
അപ്പം ഞാൻ
മറ്റേ മീനെല്ലാം ഉണ്ടെങ്കിൽ ഒരു മീൻകറി ഒരു വറവോ മതി. ഇത് വെജിറ്റബിൾ ആകുമ്പോൾ കുറേ കറി.
അതെ, അപ്പം ഞാനും വേഗം കുടിക്കേന്ന്. ലിജി മെല്ലെ കുടിക്കട്ടെ, എനിക്ക് ദിവസം കാരപ്പം ചൂടാനുണ്ട്.
അതെ,
അപ്പം
കുറച്ച് കാരപ്പത്തിന് ഓർഡർ ഉണ്ട്.
അതെ, കൂട്ടെല്ലാം നേരത്തെ കൂട്ടി വെച്ചിന്, അപ്പോൾ അത് ചൂടണം.
അപ്പോൾ ഇതാ അമ്മയും മക്കളും എല്ലാവരും ചോറ് കഴിക്കലായി. ഞാനും ചോ എനിക്കും ചോറ് കഴിക്കണം. അപ്പോൾ അമ്മ എങ്ങനെയുണ്ട് നമ്മളെ സ്പെഷ്യൽ ചക്കക്കുരു മാങ്ങയും കറി?
ചക്കക്കുരു മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ വേണ്ടിയിട്ട്.
അടിപൊളി തന്നെ അല്ലേ? അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇത് ഉണ്ടാക്കാത്തവർ ഒന്ന് ചക്കക്കുരു മാങ്ങയും കിട്ടുമ്പോൾ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
അതെ അതെ
അത് നമ്മളെ ഇന്നത്തെ ഹൈലൈറ്റ് സ്പെഷ്യൽ കറി അതാണല്ലേ. ബാക്കി നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ വഴുതനങ്ങ പൊരിച്ചതും അത് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. മീൻ പൊരിച്ചതുപോലെ തന്നെ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കുട്ടികളെല്ലാം വീട്ടിലുണ്ട്, ശിവരാത്രീൻ്റെ അവധിയാണ്. അപ്പം ഉച്ചക്കേത് ചെറിയൊരു നാടൻ ഉച്ചവിശേഷം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye By.
തീർച്ചയായിട്ടും. Bye bye.